ഈ bajrangdal പ്രവർത്തകരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പോലീസ് അവർക്കെതിരെ കേസെടുക്കുകയാണ്. അവിടെ മനുഷ്യക്കടത്തും അതുപോലെ നിർബന്ധിത മതപരിവർത്തനവും ഒക്കെ ആ, ചാർത്തിക്കൊണ്ട് അവർക്ക് ജാമ്യം പോലും കിട്ടരുതെന്നുള്ള നിലയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അവരെ ജയിലിലാക്കിയാണ്. അപ്പോൾ ഇതിന് ശേഷമാണ് നമ്മുടെ അടുത്ത് വിവരം എത്തുന്നത്. സ്വാഭാവികമായും വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഇതിലൊരാൾ നമ്മുടെ മണ്ഡലത്തിൽപ്പെട്ട കന്യാസ്ത്രീയാണെന്ന് മനസ്സിലായി. ഞാൻ ആ വീട്ടിൽ ചെന്നു, അവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർക്ക് വ്യക്തമായ ധാരണ, കൃത്യമായ വിവരങ്ങളില്ല എന്താണ് സംഭവിച്ചതെന്നതിനെ സംബ കുറിച്ച്. അപ്പോൾ അങ്ങനെ ഒരു അവ്യക്തത നിൽക്കുമ്പോൾ ആ, ഞാനും ഛത്തീസ്ഗഡിൽ ബന്ധപ്പെടാനൊക്കെ ശ്രമിച്ചു. അപ്പോൾ അവർ അവിടുന്ന് ഛത്തീസ്ഗഡിൽ ബന്ധപ്പെട്ടപ്പോൾ അവിടുന്ന് ആളുകൾ പറയുന്നു, ഇതിവിടെ വലിയ ഒരു സെൻസേഷനായി മാറിയിരിക്കുകയാണ്, ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടാനൊന്നും എളുപ്പമല്ല. അങ്ങനെയുള്ള വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നമുക്ക് ആരെങ്കിലും ഒരു സഹായം ആവശ്യമായിട്ടുണ്ട് എന്ന് തോന്നി. മാത്രമല്ല, ഞാൻ ഛത്തീസ്ഗഡിലൊക്കെ നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് അവിടെ അത്യാവശ്യം നമ്മുടെ കൂടെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ ജനപ്രതിനിധികളും ഒക്കെ ആയിട്ടുണ്ട്. അതുപോലെ അപ്പോൾ നമ്മൾ പാർട്ടിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അങ്ങോട്ട് പോകാം എന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഛത്തീസ്ഗഡിൽ എത്തിച്ചേരുന്നത്. എന്റെ ഞാൻ പോയ കൂട്ടത്തിലെ ഈ ഒരു കന്യാസ്ത്രീയുടെ, സിസ്റ്റർ പ്രീതി മേരിയുടെ സഹോദരനും അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷമാണ് നമ്മൾ ജയിലിൽ ചെന്ന് ഇവരെ കാണുന്നത്. ജയിലിൽ കാണാൻ പോയപ്പോൾ തന്നെ വലിയ തോതിലുള്ള എതിർപ്പാണ്. ഞങ്ങൾ ഞാനും അതുപോലെ തന്നെ മറ്റ് എം പിമാരും ഉൾപ്പെടെയാണ്, അതായത് Congress A I C C Shri K C Venugopal നിർദ്ദേശിച്ച പ്രകാരം ഒരു എം പിമാരുടെ ഒരു ഡെലിഗേഷൻ വരികയാണ്. അപ്പോൾ എം പിമാരുടെ ഡെലിഗേഷനോടൊപ്പം ഞാനും കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം അവർ അനുമതി നൽകി. പക്ഷേ ഞങ്ങൾ ജയിലിലേക്ക് പോകേണ്ട സമയമായപ്പോഴേക്കും അവർ അനുമതി നിഷേധിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ജയിലറെ വിളിച്ചു. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ജയിലിൽ പോ എന്റെ വെളിയിൽ ചെന്നു. വെളിയിൽ ചെന്നപ്പോൾ ജയിലറെ കാണാൻ കൂട്ടാക്കുന്നില്ല. ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, സാർ മോളിൽ നിന്നുള്ള ഉത്തരവാണ്, മോളിൽ നിന്നുള്ള ഡയറക്ഷനാണ്, ഏഹ് കാണിക്കാൻ നിർവാഹമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇതിനകത്ത് വലിയ ഇടപെടലുകളുണ്ട്, സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ പ്രഷറുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ പഴയ മുഖ്യമന്ത്രിയായിരുന്ന കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീ ഭൂപേഷ് ബാഗേലിനെ ബന്ധപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹം ജയിലറെ വിളിച്ചു പറഞ്ഞു, എം പിമാരും എം എൽ എയും ഉൾപ്പെടെയുള്ള ആളുകളെ ഈ കന്യാസ്ത്രീകളെ കാണാൻ അനുവദിച്ചില്ല എങ്കിൽ ഞാൻ ജയിലിന്റെ മുമ്പിൽ വന്ന് സത്യാഗ്രഹം ഇരിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് ജയിലിൽ വന്നിട്ടാണ് ഞങ്ങൾക്ക് ഈ കന്യാസ്ത്രീകളെ കാണാനുള്ള സാഹചര്യം ഉണ്ടായത്.